കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര കേവലം ഒരു സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു യാത്രയല്ല, മറിച്ച് ഈ കാലത്ത് ഇവിടെ ധ്വംസിക്കപ്പെടുന്ന മനുഷ്യ അവകാശങ്ങൾ എവിടെയൊക്കെ ഹനിക്കപ്പെടുന്നുവെന്ന് കൃത്യമായി വിരൽ ചൂണ്ടുന്ന ഒരു യാത്രയാണിത്. കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്കർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു സമുദായ സംഘടനയല്ല. തീർച്ചയായിട്ടും ഇവിടെ കത്തോലിക്കരുടെ അല്ലെ ക്രൈസ്തവരുടെ ഈ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമ്പോൾ അതിശക്തമായ ഭാഷയിൽ കത്തോലിക്ക കോൺഗ്രസ് ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അത്തരം അവകാശങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളല്ല, അത് അവകാശങ്ങൾ തന്നെയാണ്, അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ തന്നെയാണെന്ന് കൃത്യമായി അറിയിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിന് ഒരു ധീരമായ പ്രവാചക സ്വരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ് എന്നത് അഭിമാനത്തോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വലിയ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ജെ.ബി കോശി കമ്മീഷൻ വലിയ പ്രതീക്ഷയോടുകൂടി നിയമിക്കപ്പെട്ട ഒരു കമ്മീഷനാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാൻ അത്തരമൊരു അവസരം നൽകപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി അതിനെ നോക്കിക്കണ്ടു. പക്ഷെ എവിടെ പോയി ആ കമ്മീഷൻ റിപ്പോർട്ട്? യാതൊരു പിടിയുമില്ല. അതൊക്കെ ആരുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നുവെന്ന് ഇന്ന് ചോദിക്കേണ്ടി വരുന്നു. നമ്മുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു പഠനം വളരെ വസ്തുതാപരമായിട്ട് കൃത്യതയോടുകൂടി നടത്താനായിട്ട് ജെ.ബി കോശി കമ്മീഷന്റെ ആ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി പഠിച്ചിട്ട് കൃത്യമായി അവതരിപ്പിക്കാൻ നമുക്ക് പറ്റി. അതിന് പിന്നാക്കാവസ്ഥ എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷെ അത് പുറത്തുവിടാനോ അക്കാര്യം നടപടിയെടുക്കാനോ ഇന്ന് സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. അതൊക്കെ എവിടെ പോയി എവിടെ പോയി ഒളിക്കുന്നു എന്ന കാര്യം നമ്മൾ ചോദിക്കേണ്ട വിഷയം തന്നെയാണ്. അതുകൊണ്ട് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിട്ട് സത്വരമായ നടപടികൾ എടുത്തുകൊണ്ട് ഈ സമുദായം ഇത്രയേറെ ഈ സമൂഹത്തില് നന്മയ്ക്ക് വേണ്ടി നിലപാടെടുത്ത, കേരള സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പുരോഗതിക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലൊക്കെ വലിയ സംഭാവനകൾ ചെയ്ത ഈ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് കൃത്യമായി പഠിച്ച് പുറത്തു കൊണ്ടുവരേണ്ട റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുന്നത് ഒഴിവാക്കി അത് പുറത്തു കൊണ്ടുവന്ന് കൃത്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ സമുദായത്തിന് കരുത്തു പകരാനായിട്ട് തയ്യാറാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഒപ്പം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പല വിഷയങ്ങളുമുണ്ട്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ നമുക്കെല്ലാം അറിവുള്ളതാണ്. വിദ്യാഭ്യാസപരമായിട്ട് ഇത്രയും ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനം വേറെ ഭാരതത്തിലില്ല. നമ്മളതിൽ അഭിമാനിക്കുന്നുണ്ട്. സാക്ഷര കേരളമെന്ന് മാത്രമല്ല, സാംസ്കാരിക മേഖലയിലൊക്കെ ഇത്രയേറെ വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ ഭാരതത്തിൽ അഭിമാനമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം, അതിലൊക്കെ വലിയ പങ്കുവഹിച്ച സംഭാവനകൾ ചെയ്ത ഒരു സമൂഹത്തിന്റെ മേൽ പലതരത്തിലുമുള്ള കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത കാലത്ത് നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ അധ്യാപകർക്ക് നിയമനം കൊടുത്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള അധ്യാപകരുടെ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തുകയുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനോട് സർവാത്മന സഹകരിച്ചതാണ് കേരളത്തിലെ കത്തോലിക്ക വിദ്യാഭ്യാസ അല്ലെ ക്രൈസ്തവ മാനേജ്മെന്റുകളെല്ലാം തന്നെ. എയ്ഡഡ് സ്കൂളുകളിലെ നിയമനം ലഭിച്ചിട്ടും ഇതുവരെയും വർഷങ്ങളായിട്ട് തന്നെ ഒരു സാലറിയും കിട്ടാതെ കഴിയുന്ന അധ്യാപകർ ഒരു വശത്ത്, അതിനെക്കുറിച്ച് കൃത്യമായി എൻ എസ് എസിന്റെ എൻ എസ് എസിന് വേണ്ടിയിട്ടെന്ന വിധമുള്ള ഒരു നീതിപീഠത്തിന്റെ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. അത് എല്ലാവർക്കും അത് ബാധകമാണെന്ന കാര്യം പകൽ പോലെ വ്യക്തമായിട്ട് പോലും അത് മറച്ചു വെച്ചുകൊണ്ട് അതിന്മേൽ പിന്നീട് എ ജിയുടെ അന്വേഷണവും അതിന്മേൽ ഉപദേശവും സ്വീകരിച്ചു അത് വ്യക്തമല്ലെന്നൊക്കെ പറയാൻ പാകത്തിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയും അതിനെയൊക്കെ തമസ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി എന്ന ചോദ്യം. ഇവിടെ അധ്യാപകരുടെ കാര്യം മാത്രമല്ല, അധ്യാപകർ ഒത്തിരിയേറെ ഈ കാര്യത്തിൽ വിഷമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശങ്ങൾ ഇവിടെ നിഹനിക്കപ്പെടുന്നു. വിദ്യാഭ്യാസ അവകാശങ്ങൾ കുട്ടികൾക്കുണ്ട്. സാധാരണക്കാരായ പാവപ്പെട്ടവരായ കുട്ടികളാണ് ഏറെയും എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നത് നമുക്കറിയാം. അപ്പൊ അവരുടെ അവകാശങ്ങൾ, പഠിക്കുവാനുള്ള അവകാശങ്ങൾ കൂടിയല്ലേ ഇവിടെ തിരസ്കരിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ ഇതുപോലൊരു ഇതുപോലൊരു പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാകുന്നു. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും, എന്തൊക്കെയോ ഇടപെടുന്നു എന്ന് വരുത്തി വെച്ചത് കൊണ്ട് കാര്യമില്ല, കൃത്യമായി ഇടപെട്ടുകൊണ്ട് നീതിപീഠത്തിന്റെ പൗ സുപ്രീം കോടതിയുടെ ആ വിധി കൃത്യമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അത് വരുന്ന ഒരു തലമുറയുടെ ആവശ്യം കൂടിയാണ്, കുട്ടികളുടെ ആവശ്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചുയർന്ന് നാടിന് സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് നീങ്ങേണ്ടവരാണ്. അവരെ തടഞ്ഞു വെക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള കടുത്ത വിവേചനപരമായ നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. ഇവിടെ സൂചിപ്പിച്ച മറ്റൊരു വിഷയം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത പ്രസിഡന്റ് ഈ വിഷയത്തിൽ കൂടുതലായിട്ട് സംസാരിക്കാൻ ഞാൻ അവസരം കൊടുക്കുകയാണ്. കാഞ്ഞിരപ്പള്ളിയുടെ പ്രത്യേക പശ്ചാത്തലം രൂപതാ പ്രസിഡന്റ് സൂചിപ്പിച്ചു. കാർഷിക മേഖലയാണ്, വന്യമൃഗ പ്രശ്നം ഏറെ നേരിടുന്നൊരു മേഖലയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യവകുപ്പ് വന്യജീവി നിയമത്തില് മാറ്റം വരുത്തുന്ന കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ. എവിടെ പോകുന്നു മനുഷ്യന്റെ അവകാശങ്ങൾ? വന്യമൃഗങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് അവകാശങ്ങളൊന്നും പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടില്ലെങ്കിലും സംരക്ഷിക്കപ്പെടേണ്ടവയാണെന്ന് നമുക്കറിയാം. പക്ഷെ വന്യമൃഗങ്ങൾ മാത്രമല്ലല്ലോ ഈ സമൂഹത്തിൽ മനുഷ്യനെന്ന് പറയുന്നൊരു വ്യക്തിയില്ലേ? ഈ പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുമ്പോൾ ഈ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യന്റെ അവകാശങ്ങളും മനുഷ്യന്റെ ജീവനും സ്വത്തിനും വിലയില്ലേ? എന്തുമാത്രം ജീവിതങ്ങളാണ് തെരുവിലും തെരുവിൽ പോലും പൊലിയുന്നത്. വന്യമൃഗങ്ങൾ വന്യമൃഗങ്ങൾ കാട്ടിനുള്ളിൽ വസിക്കേണ്ടവരാണെങ്കിൽ നാട്ടിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഇറങ്ങി വന്നിട്ട് അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അത് വലിയ പ്രതിസന്ധി ഉളവാക്കുന്നത് മാത്രമല്ല, ധാരാളം ആളുകൾ കൊല്ലപ്പെടുന്നു, കൃഷിയിടങ്ങൾ ചവിട്ടിമെതിക്കപ്പെടുന്നു, ഇതിനൊരു ഉത്തരമില്ലാതെ നിൽക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായ വിധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യനിയമ വന്യജീവി വിഷയത്തിൽ നിയമത്തില് കൃത്യമായ രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് ഇക്കാര്യത്തിൽ ഇടപെടുകയും കേരളത്തിന്റെ ഈ പ്രതിസന്ധിയിൽ നിന്നും ഈ നാടിനെ വിമോചിപ്പിക്കാനായിട്ട് ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒപ്പം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഈ നാടിന്റെ അല്ലെങ്കിൽ മലബാർ പ്രദേശങ്ങളുടെ ഒക്കെ ഒരു പൊതുവിഷയമാണ്, പൊതുവെ കേരളത്തിന്റെ വിഷയം തന്നെ എന്ന് പറയാൻ പറ്റും, റബ്ബറിന്റെ ഈ ഒരു വിലയിടിവ് ഈ പ്രദേശത്തെ മനുഷ്യരുടെ ഏറ്റവും വലിയ ഒരു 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 ആശ്രയം എന്ന് പറയുന്നത് ഈ റബ്ബർ കൃഷിയായിരുന്നു. അപ്പൊ റബ്ബറിന് കൃത്യമായിട്ട് വിലസ്ഥിരതയില്ലാത്തൊരവസ്ഥ, വിലയിടിയുന്ന അവസ്ഥ, അതും ഞങ്ങൾ ഇവിടെ കാഞ്ഞിരപ്പള്ളിയിൽ വന്ന നിലയ്ക്ക് കൃത്യമായ രീതിയിൽ ഈ പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ എന്ന നിലയിൽ ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ സമ്മേളനം ഉന്നയിക്കുകയാണ് സർക്കാരിനോട്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ റബ്ബറിന് കൃത്യമായ ഒരു വില സ്ഥിരതയുണ്ടാവണം. കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും വില തറവിലയായി നിയമിച്ചു നൽകിക്കൊണ്ട് അത് കർഷകരെ സംരക്ഷിക്കുന്നതിനുള്ളൊരു വലിയ സാധ്യതയായിട്ട് ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാർഷിക മേഖല തകരുന്നത് ഒരു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക തകർച്ച തന്നെയാണ്. കാർഷിക മേഖലയെ സമുദ്ധരിക്കാൻ, കർഷകരെ ചേർത്ത് പിടിക്കാൻ സർക്കാരുകൾ തയ്യാറാവുന്നില്ല പലപ്പോഴും. മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഈ വിഷയത്തിലൊക്കെ കത്തോലിക്ക കോൺഗ്രസ് ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് നമുക്കേറെ ആശാവഹമാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ കുടക്കീഴിൽ നിന്ന് കേരളത്തിലെ സമൂഹം ഒന്നിക്കുന്നുണ്ട്. കാരണം അതൊരു സമുദായത്തിന്റെ മാത്രം വിഷയമല്ല, അത് പൊതുസമൂഹത്തിന്റെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നീതിക്കും അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു സമുദായ സംഘടനയാണ്. അതുകൊണ്ട് ഈ കുടക്കീഴിൽ നമുക്ക് ഒരുമിച്ച് ചേരാം. ഒരുമിച്ച് ചേർന്നുകൊണ്ട് നീതിക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഏതു സർക്കാരാണേലും ഭരിക്കുന്ന സർക്കാരുകളോട് ഒരു മടിയും കൂടാതെ പറയാൻ നമുക്ക് സാധിക്കും. അത് തീർച്ചയായിട്ടും വലിയൊരു പ്രതീക്ഷ നൽകുന്ന പ്രത്യാശാഭരിതമായൊരു മുന്നേറ്റമാണ്. ഇത് കാസർഗോഡ് നിന്നും പതിമൂന്നിന് ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് നീങ്ങുന്ന ഈ സമ്മേളന വേദി, ഈ സമ്മേളനത്തിൽ തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടെ നമുക്ക് നോക്കിക്കാണാം. കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദനങ്ങളും ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു.